ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം പറയുന്നു. ആരും എന്നെ പൊങ്കാലയിടാൻ വരല്ലേ. നാം ഇന്ന് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ന്യൂസുകളിലും മറ്റും കണ്ടുകൊണ്ടിരിക്കുന്നൊരു പ്രവണത, ഒരു കാര്യമാണ്, ആരും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് നമ്മുടെ പെൺകുഞ്ഞുങ്ങളുടെ ജീവിതം. ഒരു മുഴം കയറിലോ അല്ലെങ്കിൽ അനുബന്ധം മറ്റെന്തെങ്കിലും അവരവരുടെ ജീവിതം അവസാനിപ്പിക്കുന്നതായിട്ടുള്ള ചില കാര്യങ്ങൾ നാം കാണുന്നു. കാണുമ്പോൾ വളരെ വിഷമമുണ്ട്. കാരണം നല്ല ജോലിയും നല്ല വിദ്യാഭ്യാസവും നല്ല സൗന്ദര്യവുമുള്ള കുഞ്ഞുങ്ങളാണ്. അല്ലാതെ വിദ്യാഭ്യാസം ഇല്ലാത്തവരല്ല. വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ് പറയാം, ആ ഓക്കെ, അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്നാൽ പലപ്പോഴും സാഹചര്യം വിദ്യാഭ്യാസത്തിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു മനുഷ്യരെ. ഇതിനൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടതെന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഓരോ കേസുകളും നാം എടുത്ത് നോക്കുമ്പോൾ, ന്യൂസിലൊക്കെ വരുമ്പോൾ കാണുമ്പോൾ അവർ സഹിക്കുകയാണ്. അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടല്ല, സൗന്ദര്യം ഇല്ലാഞ്ഞിട്ടല്ല, അവർക്ക് മാന്യമായ രീതിയിലുള്ള ജോലിയുള്ളവരുമാണ്. നല്ല രീതിയിൽ അവർക്ക് ആവശ്യമായതൊക്കെ കൊടുത്ത് വിവാഹം കഴിച്ചയച്ചവരുമാണ്. എന്നിട്ടും ഇങ്ങനെ സംഭവിക്കുന്നു. ഇതിൽ മാതാപിതാക്കൾക്കും വലിയൊരു പങ്കുണ്ട്. കാരണം ഒരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ, ഒരു പ്രത്യേകിച്ചൊരു പെൺകുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ മാതാപിതാ ചിലർക്കൊക്കെ ടെൻഷനാണ്. യോ, എങ്ങനെ കല്യാണം കഴിച്ചയക്കും, എങ്ങനെയാവും എങ്ങനെയാവും എങ്ങനെയെങ്കിലും കൊണ്ട് കല്യാണം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു അവരുടെ ഉത്തരവാദിത്തം. ചിലരെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്, എല്ലാവരെയും അല്ല. ചിലർ ചില സാഹചര്യങ്ങളിൽപ്പെട്ടും ഇങ്ങനെ പോകാറുണ്ട്. കാരണം നമ്മുടെ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ സമ്പത്താണ്. അതാണായാലും പെണ്ണായാലും നമുക്ക് ദൈവം തരുന്ന ദാനമാണ് കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത്. അതില്ലാതെ ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്. നമ്മുടെ കൈകളിൽ ദൈവം ചില കുഞ്ഞുങ്ങളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ നമ്മൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കുമ്പോൾ നമ്മൾ ദൈവസന്നിധി കണക്ക് പറയേണ്ടതായിട്ടൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവരുടെ ഭാവിക്ക് വേണ്ടിയാണ് നാം ചെയ്യുന്നതെങ്കിലും അവർക്ക് നമ്മൾ ചിന്തിക്കുന്നതിന് ഓപ്പോസിറ്റാണ് കാര്യങ്ങൾ സംഭവിക്കുന്നതെങ്കിൽ പോലും അത് സാരമില്ല, ഞാനുണ്ട്, ഞങ്ങളുണ്ട് മോളെ അല്ലെ കുഞ്ഞെ എന്ന് പറഞ്ഞ് അവർക്ക് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവരെ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ സമയത്ത് ഞാൻ എൻ്റെ അമ്മയെ ഓർക്കുന്നു. ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ പോകുന്ന സമയത്ത് എൻ്റെ അമ്മ എൻ്റെ കയ്യിൽ ഒരു അഞ്ഞൂറ് രൂപ വേറെ തന്നിട്ട് പറഞ്ഞു, കുഞ്ഞെ മോനെ, മോൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തിരിച്ചു പോരാനുള്ള കാശാണ്, അല്ലാതെ എനിക്ക് ക്യാഷ് വേറെ തന്നു. അപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായി, എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ വീട്ടുകാരുടെ സപ്പോർട്ട് എനിക്കുണ്ട്. നാം അതുപോലെ എല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മളെ കഴിവത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഭർത്തൃ വീട്ടിൽ പോയി അവർ പീഡനം അനുഭവിക്കുന്നെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ മഹിമ പോകുമെന്നോ നമ്മുടെ സ്റ്റാറ്റസ് കുറയുമെന്നോ വിചാരിച്ച് കുഞ്ഞുങ്ങളെ അവിടെ തള്ളിയിടരുത്. തിരിച്ച് നമ്മുടെ അടുത്തൊക്കെ തന്നെ കടന്നു വരുവാനുള്ളൊരു മാനസികാവസ്ഥ, അങ്ങനെയൊരു സാഹചര്യം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരുക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഞാൻ തിരിച്ചു ചെന്നാൽ എൻ്റെ വീടിൻ്റെ അവസ്ഥ എന്താകുമെന്ന് ചിന്തിച്ച് സഹിച്ചു നിൽക്കുന്ന അനേക കുഞ്ഞുങ്ങളുണ്ട്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുക, മോന് പറ്റില്ലേ, തിരിച്ചു പോരുക, ഞങ്ങളുണ്ട് നിൻ്റെ കൂടെ. അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കുക.